Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഇരിക്കുമ്പോൾ എന്നെ കാണാണ്ടാവൂലേ? അങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്കിനും ഞാൻ വീണ്ടും പൊന്തും. കുറച്ച് നാളായിട്ട് ഇത് തന്നെയാണ് സാഹചര്യം. കുറച്ച് കുറച്ച് കാരണങ്ങൾ കൊണ്ട് അങ്ങനെ വന്ന് ഭവിക്കുന്നതാണ്, മനഃപൂർവ്വം ചെയ്യുന്നതല്ല കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു half day in my life video കണ്ടാലോ? വീഡിയോയ്ക്ക് കുറച്ച് ദിവസത്തെ പഴക്കമുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ വിഷുവിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. വിഷുവിൻ്റെ വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. അതൊന്നും പറഞ്ഞിട്ട് യാതൊരു കേസ് കിട്ടുമില്ലാത്ത കാര്യമാണ്. എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പണി തരും. തൽക്കാലം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പുതിയൊരു ഫോൺ വാങ്ങാനുള്ള ഒരു സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ടും ഇത് നന്നാക്കി നന്നാക്കി ഉപയോഗിക്കുകയാണ് ഒരു ഓപ്ഷൻ ഉള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ടാണിങ്ങനെ ഒത്തിരി ലാഗിങ് ഒക്കെ ഇടയ്ക്ക് വരുന്നത്. അപ്പം വിഷുവിൻ്റെ തലേദിവസം നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി. ഇത്തവണ അവിടെയായിരുന്നു വിഷു. വിഷുവൊക്കെ ഘോഷിച്ച് പിറ്റേ ദിവസം രാവിലെയുള്ള വീഡിയോ ആണ്. ഇന്ന് വൈകിട്ട് നമ്മൾ കയ്യൂർക്ക് പോകും കേട്ടോ. ജ്യോതിര കൊച്ചിൻ്റെ ഇരുപത്തെട്ട് കെട്ടൊക്കെ അല്ലേ, അപ്പം അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പരിപാടിയൊക്കെ കഴിഞ്ഞാണ് വീഡിയോ വരുന്നതെന്ന് മാത്രം. അപ്പം നമ്മൾ രാവിലെ എണീറ്റു, കുളിച്ചു, പിന്നെ ഞാൻ കുറച്ച് പറമ്പിക്കോടെയൊക്കെ ഒന്ന് വെറുതെ നടന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് വലിയ പണിയൊന്നുമില്ല, പ്രത്യേകിച്ച് വിഷുവൊക്കെ ആയതുകൊണ്ട് അമ്മ ഇവിടെയുണ്ട്. അപ്പം cooking കാര്യങ്ങളൊക്കെ അമ്മ രാവിലെ എണീറ്റ് എല്ലാം ചെയ്തോളും. നമുക്കങ്ങനെ വലിയ പണിയൊന്നുമില്ല. പിന്നെ വിഷുവിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് വലിയ പണിയില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച്. അല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ എണീറ്റാൽ നമ്മൾ നേരെ അടുക്കളയിലോട്ടാണല്ലോ പോകുന്നത്. ചില സാഹചര്യങ്ങളിൽ ഞാൻ ഓർക്കാറുണ്ട് ഇതുപോണക്ക് സുഗമമായൊരു ദിവസം ഒത്തു കിട്ടിയായിരുന്നെങ്കിൽ, cooking ഒന്നും ചെയ്യാത്ത, രാവിലെ എണീക്കണ്ടാത്ത, അപ്പം പിള്ളേർക്ക് ക്ലാസ്സൊന്നും ഇല്ലല്ലോ, അപ്പം അതുപോലെ ഒരു ദിവസം ഒത്തു കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് മുറ്റത്തോടെയൊക്കെ ഒന്ന് നടന്നു. പിന്നെ അമ്മ ഒന്ന് രണ്ട് കൂട്ടം കറിയൊക്കെ വെക്കുന്നുണ്ട്. ഒരാൾക്ക് പൊതി കൊടുത്തു വിടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം അമ്മയുടെ ഒരു ഫ്രണ്ടിന് പൊതി കൊടുത്തു വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അതിൻ്റെ ഓടിപ്പിടിപിടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കയറി ഞാൻ നിന്ന് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെറിയ ചെറിയ സഹായങ്ങൾ, അതായത് കരിയാപ്പില എടുത്തു കൊടുക്കുക, ഉള്ളി അരിഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കാര്യം ഇന്നത്തെ നമ്മുടെ ഒരു half day in my life video ആണെങ്കിലും കുറേ പേരെങ്കിലും ഈ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം നിങ്ങളോട് എന്ന് വിചാരിച്ചു. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് മെമ്പർഷിപ്പ് വീഡിയോയെ കുറിച്ചാണ്. അത് പറയുമ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു മനസ്സിന് തന്നെ അയ്യോ എന്നൊരവസ്ഥയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓൾറെഡി ഞാൻ ഇതിനെപ്പറ്റിയൊരു വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെയും പിന്നെയും കമൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓർത്തു മെമ്പർഷിപ്പ് വീഡിയോസ് മാത്രമായിട്ട് ഈ വീഡിയോ അങ്ങ് അപ്ലോഡ് ആക്കാം. അപ്പം മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രം വീഡിയോ ഇല്ലെന്നുള്ള പരാതിയും തീരും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഓർത്തു അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തവർ മാത്രമല്ലേ അത് കാണത്തുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട് നമ്മൾ ഒത്തിരി വീഡിയോസൊക്കെ കാണാതെ ഓടിപ്പോയി മെമ്പർഷിപ്പ് എടുത്ത് ഇനിയും ആർക്കും പണി കിട്ടണ്ട, കാശ് പോകണ്ടെന്ന് ഞാൻ സ്വയം വിചാരിച്ചു കേട്ടോ. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഉള്ളതുള്ള പോലെ അങ്ങ് പറഞ്ഞേക്കാം. ഇതിനപ്പുറത്തോട്ട് എനിക്കിനി ഒന്നും പറയാനുമില്ല, ഒന്നുമില്ല. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെമ്പർഷിപ്പ് വീഡിയോ ഫസ്റ്റ് ഞാൻ മെമ്പർഷിപ്പ് ഓണാക്കിയത് ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാതാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാതെയാണ് ഞാൻ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓണാക്കിയത്. അപ്പം ഞാൻ എനിക്കത്ര വലിയ നമ്മുടെ ഫോണ് പരിജ്ഞാനമുള്ള ആളല്ല. അപ്പം ചോദിക്കും പിന്നെ ഒന്നും അറിയത്തില്ലാതെയാണോ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന്. യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഫുള്ള് മറ്റുള്ള വീഡിയോസ് കണ്ട് ഒരു നോട്ട് ബുക്ക് വാങ്ങി അതിലെഴുതി വെച്ച് പഠിച്ച് ചെയ്ത് മാത്രമാണ് ഞാൻ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അല്ലാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാൻ പാടില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ട്, മെമ്പർഷിപ്പ് വീഡിയോ ഓണാക്കി മെമ്പർഷിപ്പ് എടുത്ത് അതിൽ നിന്നും ഒന്ന് രണ്ട് കമൻസ് വന്നപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കാര്യമായിട്ട് തിങ്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പം മെമ്പർഷിപ്പ് വീഡിയോസും ഡെയിലി ഇടുന്ന വീഡിയോസും തമ്മിൽ എന്ത് ഡിഫറൻസ് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് എന്താണ് സ്പെഷ്യലായിട്ട് മെമ്പർ മെമ്പർഷിപ്പ് ഉള്ളി വീഡിയോസായിട്ട് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പം ഞാനോർത്ത് കുറച്ച് ടൈം എടുക്കാം, ടൈം എടുത്ത് ആലോചിച്ച് നമുക്ക് ആ കാര്യത്തെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആലോചിച്ചാലോചിച്ച് ഞാൻ കണ്ടുപിടിച്ചതാണ്. ഇതിനിപ്പം എന്താകും എങ്ങനെയാകും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് എവിടെ പോയി എത്തുമെന്നും ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഞാൻ പറയുവാണ്, എൻ്റെ മെയിനായിട്ടുള്ള ആഗ്രഹം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഓൺലൈൻ ബുട്ടീക്ക് പോലെ എന്തെങ്കിലും തുടങ്ങണം. ദൈവമേ, ഇതൊക്കെ നടന്നില്ലെങ്കിൽ ചമ്മിച്ചളവാകും, അത് വേറൊരു കാര്യം. എന്നാലും ഒരു ഡ്രീം പറയുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓൺലൈനായിട്ടൊരു ബുട്ടീക്ക് തുടങ്ങണം ഒന്ന്. പിന്നെ രണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, രണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല, എൻ്റെ ചെറിയ ചെറിയ കുറച്ച് ആഗ്രഹങ്ങൾ അങ്ങ് പറഞ്ഞു വിടാമെന്ന് മാത്രം. പിന്നെ എനിക്ക് കുറച്ച് പാവപ്പെട്ട പാവപ്പെട്ട എന്നുള്ള കൺസെപ്റ്റ് തെറ്റാണ്, എനിക്ക് സഹായിക്കാൻ പറ്റുന്ന കുറച്ച് കുട്ടികളെ സഹായിക്കണം, അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ മനസ്സിൽ കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മെമ്പർഷിപ്പ് ഒള്ളി വീഡിയോസിൽ ചെയ്യാം, അല്ലെങ്കിൽ പറയാം. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, കാരണം ഞാൻ ഓൾറെഡി ഇത് പറയേണ്ടതായിരുന്നു. മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് ഇന്നിന്നാണ്, അത് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയേണ്ടതായിരുന്നു. പക്ഷേ അത് പറയാത്ത സാഹചര്യത്തിൽ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്ത് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനും പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളൊക്കെ അങ്ങ് പറയാം. അപ്പം അങ്ങനെ നമ്മൾ ചെയ്യാം. അപ്പം അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മെമ്പർഷിപ്പ് ഉള്ളി വീഡിയോസിൽ ഇടാം. പിന്നെ ചാരിറ്റി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലാണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പം അതിനാണ് ഞാൻ മെമ്പർഷിപ്പ് ഒള്ളി വീഡിയോസ് മെയിൻലി മനസ്സിൽ കണ്ടത്. പക്ഷേ അത് കാണുമ്പോഴും നമുക്ക് മനസ്സിലൊരിതുണ്ടാവുമല്ലോ, ഒരു ആവറേജിലും താഴെ സാമ്പത്തികമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഇതൊക്കെ നമുക്ക് അങ്ങനെ ഓപ്പണായി പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം സക്സസ്ഫുള്ളായിട്ട് അതിലെന്തെങ്കിലും ഒരു സ്റ്റെപ്പ് വെച്ചിട്ട് മുന്നോട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചതിന് ശേഷം പറയാമെന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നല്ല പ്രഷറുള്ളത് കൊണ്ടും, പ്രഷറെന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മെസ്സേജ് വരുമ്പോഴത്തേക്കിന് നമ്മൾ നമ്മൾ മനസ്സിങ്ങനെ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആവുമല്ലോ. അപ്പോൾ എനിക്കിത് പറയേണ്ടതായിട്ട് വന്നതാണ്. സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും മെമ്പർഷിപ്പ് പുള്ളി എടുക്കുന്നത് എന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഉദ്ദേശിച്ച സ്പെഷ്യൽ ഇതൊക്കെയാണ് കേട്ടോ. അപ്പം മറ്റെന്തെങ്കിലും സ്പെഷ്യൽ വീഡിയോസ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതെനിക്ക് പ്രോപ്പറായിട്ടൊന്ന് തിങ്ക് ചെയ്യാനുള്ള സമയം തരണം. ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ പല നമ്മൾ ചുമ്മാ അങ്ങനെ വീട്ടിൽ ഇരിക്കുകയല്ല ഒന്നാമത്തെ കാര്യം. ഇരിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് പല പല കാര്യങ്ങൾ നമ്മുടെ ഒരു മനസ്സിൽ കൂടെ പോകുമല്ലോ. ഒരു വീട്ടമ്മയായിട്ടിരിക്കുകയും ഒരു സ്ത്രീയായിട്ടിരിക്കുകയൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക്കുള്ളൊരു പോസ്റ്റാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കുടുംബത്തിൽ പല കാര്യം കാണും, സാമ്പത്തികമായിട്ട് പല കാര്യം കാണും, ജോലി റിലേറ്റഡ് കാണും, കുട്ടികളുടെ ഹെൽത്ത് കാണും, നമ്മുടെ തന്നെ ഹെൽത്ത് കാണും. അപ്പോൾ എപ്പോഴും എനിക്ക് വയ്യ അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് വയ്യ, പിള്ളേർക്ക് വയ്യ, എൻ്റെ ഫോൺ പോയി, അങ്ങനെ അങ്ങനെ മാത്രം എക്സ്ക്യൂസുകൾ പറയുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ഇന്നത് കൊണ്ടാണ് ഇന്നത് കൊണ്ടാണെന്ന് ഓരോ കമൻറ്റിലും വന്ന് പറയാത്തത്. പക്ഷേ എനിക്കറിയാം, അറിയാനും ഉള്ള അർഹത നിങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നതെന്നും എനിക്കറിയാമല്ലോ. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് പ്രോപ്പറായിട്ടൊരു കാര്യം ചെയ്യാം, ചെയ്തിട്ടത് വീഡിയോ ആക്കാം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഞാൻ. അപ്പോൾ ഇത് മെമ്പർഷിപ്പ് ഉള്ളി വീഡിയോസ് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാത്തവരും കൂടി ഒന്ന് കേട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉടനെ ആരേലും വന്ന് ചാനലിൽ ഫുള്ള് വീഡിയോസ് കാണാണ്ട് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഒരു ധാരണയില്ലാതെ ആരും ഇനി മെമ്പർഷിപ്പ് എടുക്കാതിരിക്കുക. കാര്യം എനിക്ക് ഏണിങ്സ് കിട്ടുന്നൊരു കാര്യമാണെങ്കിലും ഇനി ആരും എടുക്കാതിരിക്കുക. ഇപ്പോൾ എടുത്തവരെ തന്നെ ഞാൻ സമാധാനിപ്പിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ ഒരു കൺസേൺ എനിക്ക് മനസ്സിലാവും. കാരണം ഒരു പത്ത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകുമ്പോഴത്തേക്കിനും ശ്ശെ അത് വെറുതെ പോയല്ലോ, ആവശ്യമില്ലാത്തൊരു കാര്യത്തിനാണല്ലോ പോയേ എന്നൊക്കെയുള്ളൊരു ചിന്ത നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഞാനൊരു മനുഷ്യത്തിയാണല്ലോ. അപ്പം അതുകൊണ്ട് പക്ഷെ നമുക്ക് തിരിച്ചത് ചെയ് അതിനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കാര്യം. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ സാധനം വരും, കുറച്ച് സമയമെടുക്കും. നമ്മുടെ സാഹചര്യം അതാണ്. നമുക്കങ്ങനെ പ്രഷർ ഉണ്ടെങ്കിലും നമുക്കങ്ങനെ പുറകിൽ നിന്നൊരു സപ്പോർട്ടില്ല, ഒറ്റയ്ക്ക് വേണം നമ്മൾ എത്തിപ്പെടാൻ. ചെറിയ കാര്യമല്ല. അപ്പം അതിൻ്റേതായൊരിതുണ്ട്. അപ്പം അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് ഞാനങ്ങ് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മെയിൻ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊരാഗ്രഹമുണ്ട്, ലക്ഷ്യമല്ല ഒരാഗ്രഹമുണ്ട്. അതിലേക്ക് എത്തിപ്പെടാൻ കുറേ സമയമെടുക്കും. ചിലപ്പം ഞാൻ അറി ഞാൻ എനിക്കങ്ങനെ ഒരു ഗൈഡൻസ് ഒന്നുമില്ല. ഞാനിപ്പം എനിക്ക് തോന്നുന്നൊരു പാതയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില സമയത്ത് ചില മിസ്റ്റേക്കുകൾ പറ്റാം, ചിലപ്പോൾ അതിൽ നിന്ന് കയറി വരാം, ചിലതൊക്കെ ഫ്ലോപ്പായി പോകാം.
പക്ഷേ ആഗ്രഹം ഒരു ബേസും ഇല്ലാതൊരാഗ്രഹം പറഞ്ഞിട്ട് ചമ്മന്നതിനേക്കാളും നല്ലതല്ലേ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളൊരവസ്ഥയിലാണ് എല്ലാം ഞാൻ വെളിപ്പെടുത്താതിരുന്നത്. പക്ഷെ ഞാൻ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ അത് എൻ്റെ മിസ്റ്റേക്കാണ്. അതിനെപ്പറ്റി ഒരു ധാരണയില്ലാതെ അങ്ങനെ ഒരു ഓപ്ഷൻ ഓണാക്കി ഒന്ന്, പിന്നെ അതിനെപ്പറ്റി ഒന്നും പറയാണ്ട് തന്നെ മറ്റുള്ളവരെ അതിലേക്ക് ക്ഷണിച്ചു എന്നുള്ളതും ഒന്ന് കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റാ ആളൊക്കെ പറ്റിപ്പോയി. ഇനിയിപ്പോൾ അങ്ങോട്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ അങ്ങോട്ട് മുന്നോട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്രയ്ക്കുള്ള അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും വിഷുവും ഈസ്റ്ററും ഒക്കെ അടിപൊളിയായിരുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വിഷുവിൻ്റെ അന്ന് നമ്മൾ കുറേ സദ്യയും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറേയൊക്കെ അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിറ്റേ ദിവസം അവിടെ നിന്ന് അതൊക്കെ തീർത്ത് ഫിനിഷ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഇഞ്ചിക്കറി, ഇഞ്ചിക്കറി ഫുള്ള് തീർത്ത് ഞാനാണ് കേട്ടോ. ഇഞ്ചിക്കറി ഉണ്ടാക്കിയത് അമ്മയാണ്. നല്ല അടിപൊളി ഇഞ്ചിക്കറി ആയിരുന്നു. ഇഞ്ചിക്കറിക്കകത്ത് സാധാരണ നമ്മൾ നമ്മൾ ശർക്കര ഉരുക്കിയല്ലേ ഉരുക്കുന്നത്, പക്ഷേ നമ്മുടെ പഞ്ചസാര ഇട്ട് അമ്മ ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ഇഞ്ചിക്കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും കയ്യൂർക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോഴാണ് ചക്ക ഇട്ടത് കേട്ടോ. പിന്നെ ചക്കയും കൂടെ വേവിച്ച് അതുകൂടെ തിന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. പിള്ളേരൊക്കെ വീട്ടിൽ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ്. വീട്ടിലാണ് എല്ലാവരും വന്നിട്ടൊക്കെ ഉണ്ട്. വീട്ടിൽ പോയി ഇനിയിപ്പം ജ്യോതിര കൊച്ചിൻ്റെ ഇരുപത്തെട്ടൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം അവിടെ നിന്നിട്ടേ പോരുന്നുള്ളൂ. അപ്പോഴാണ് അമ്മയുണ്ട്, അമ്മാളും ഉണ്ട്, ഉമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ ഓടി ഓടി വീട്ടിൽ പോക്കൊക്കെ പാടല്ലേ. അപ്പം അതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസം നിൽക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വൈകിട്ട് പോയാലും കുഴപ്പമില്ല, രാവിലെ പോരുന്നില്ലല്ലോ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ നമ്മൾ പോരുന്നുള്ളൂ. ഇച്ചിരി വൈകിട്ടായാലും കുഴപ്പമില്ല, ഏട്ടായിക്കൊന്ന് ഡ്യൂട്ടി കാര്യങ്ങളൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇരിപ്പാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വൈകിട്ടൊക്കെ ആയി ചക്കയൊക്കെ തിന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് വൈകിട്ടായപ്പോഴാണ് നേരെ കയ്യൂർക്ക് പോകാനുള്ള പ്ലാനിലേക്ക് ഇറങ്ങിയത് കേട്ടോ. ആദ്യം കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഓർത്ത് എന്നാൽ ഇനി നാളെ രാവിലെ പോകാമെന്ന് ഓർത്തു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്കിനും എന്നാൽ പിന്നെ നോക്കി നിൽക്കണ്ട, വൈകിട്ട് തന്നെ അങ്ങ് പോയേക്കാം. ഇവിടുന്ന് അധികമില്ല കേട്ടോ, പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്. അപ്പം വെച്ച് വിട്ടാൽ പത്ത് മിനിറ്റിനുള്ളിൽ എത്താലോ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ പിള്ളേരെയൊക്കെ ഒരുക്കി കെട്ടി നമ്മൾ വേഗം ഇറങ്ങി. അതിനിടയ്ക്ക് അബി കുറച്ച് മുല്ലപ്പൂവൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതൊന്ന് കോർത്ത് തരാൻ പറഞ്ഞിട്ട് പിന്നെ ഞാൻ കയ്യോടെ അതൊക്കെ ഒന്ന് കോർത്ത് കൊടുത്തു. വിളക്ക് വെയ്യും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. ഇങ്ങോട്ട് പിന്നെ ഉച്ച കഴിഞ്ഞ് മഴ പെയ്തായിരുന്നു, അതുകൊണ്ട് ഭയങ്കര മൂടലാണ്. എന്നാൽ അങ്ങോട്ട് മഴയാണെങ്കിൽ ഇനി ബൈക്കിൽ എങ്ങനെ പോകുമെന്ന് ഓർത്തിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നേ. അപ്പം അമ്മ പറഞ്ഞു ഇങ്ങോട്ട് മഴയൊന്നും പെയ്തിട്ടില്ലടി, വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് എന്നാൽ വിട്ടു പോയേക്കാം. പിന്നെ ആണെങ്കിൽ ഇപ്പം വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് തെറ്റി തരെ കോള് വരും കേട്ടോ, വാടി വാടി നേരത്തെ വാടി, നീ ഇനി സമയത്ത് വരാൻ നോക്കിയിരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർത്ത് നേരത്തെ പോയേക്കാം, പിന്നെ ഒരു ദിവസം ഒരു ദിവസം കൂടുതൽ നിൽക്കാമല്ലോ, എല്ലാവരോടും വല്ല സൊറയൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങനെ ഇരിക്കാമല്ലോ. വീട്ടിൽ ചെന്നാൽ സമയം പോകുന്നത് അറിയത്തേ ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് വല്ല പണിയൊക്കെ ചെയ്യുമോയെന്ന് ചോദിച്ചാൽ ഇവിടെ കിടന്ന് നമ്മൾ പണിയുന്ന പോലെ ഒരു പണി ഞാൻ സ്വന്തം വീട്ടിൽ ചെന്നാൽ ചെയ്യാറില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. അല്ലാത്തവണ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ ഓർക്കും ഇത്തവണ അമ്മയ്ക്ക് ഒരു റെസ്റ്റ് കൊടുക്കാം, അമ്മ വല്ലാലത്തല്ലേ വീട്ടിൽ വരുന്നുള്ളൂ, മൂന്നാല് പെൺപിള്ളേരൊക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പിറക്കി അമ്മേനെ ഒന്ന് ട്രീറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ച് പോകും. പക്ഷെ എനിക്ക് അവിടെ ചെന്ന് എല്ലാവരെയും കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും എനിക്ക് പിന്നെ മടിയാണ്. പിന്നെ ഇങ്ങനെ സൊറ പറഞ്ഞ് സൊറ പറഞ്ഞിരിക്കും കേട്ടോ. അതിന് ഇടയ്ക്ക് അമ്മ വന്നിട്ട് നമ്മളെ ഓട്ടിക്കും. എപ്പോൾ നോക്കിയാലും ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം. വയറ്റിലോട്ട് വല്ലതും ചെല്ലണമെങ്കിൽ മൂന്നാല് പെമ്പിള്ളേർ ഇവിടെ ഇരിക്കുക, പോയി ഉണ്ടാക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഓടിക്കും കേട്ടോ. അന്നേരം പോയി എന്തെങ്കിലുമൊക്കെ ഇച്ചിരി അരിഞ്ഞും ചൊറിഞ്ഞൊക്കെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് അതെല്ലാം അമ്മേനെ ഏൽപ്പിച്ചിട്ട് വീണ്ടും മുങ്ങും കേട്ടോ. അങ്ങനെ വീട്ടിൽ ചെന്ന് വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കിനും അപ്പം അച്ഛൻ ദാ മേശയും കസേരയൊക്കെ പിടിച്ചിരുന്ന തിരക്കിലായിരുന്നേ. നമ്മുടെ പടുതായും ഒക്കെ നാളെ പരിപാടിയാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ അതൊക്കെ കണ്ട് കേട്ട് കുറച്ച് കസേരയൊക്കെ എടുക്കാനൊക്കെ കൂടിയിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ ദാ കുമ്പിളപ്പൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഞാൻ അടുക്കളയിലേക്ക് പോയതേ ഇല്ല, മണമടിച്ച് കയറി വന്നതാണ്. ഞാൻ വന്നപ്പോൾ അതിൻ്റെ പണിപ്പരയിലായിരുന്നു കേട്ടോ അമ്മ. അങ്ങനെ കുമ്പിളപ്പം ഉണ്ടാക്കുന്നതനുസരിച്ച് കുട്ടിപ്പട്ടാളങ്ങൾ ഇവിടെ പിറക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് കലം നിറച്ച്, ഒരു ഇഡ്ഡലിക്കുട്ടകവും പിന്നെ ഒരു വലിയ കലവും. പിന്നെ അതിനകത്ത് കലത്തിലിങ്ങനെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പഴയ രീതിയൊക്കെ എടുത്ത് പുറത്തോട്ട് തുണിയൊക്കെ വലിച്ച് കെട്ടി മുറുക്കി അങ്ങനെ കുമ്പിളപ്പമൊക്കെ തിന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെയും കുറേ നേരം ഇരുന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ കുറച്ച് നേരം അതിലേക്കൂടെയൊക്കെ നടന്നു. ജ്യോതിയുടെയും കുഞ്ഞാവിടെയൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണേ. അപ്പോൾ എന്ത് ചെയ്ത് അവൾ സമ്മതിക്കുന്നില്ല. ഇപ്പം എൻ്റെ കോലം കണ്ടില്ലേ ഞാനിങ്ങനെ ഇരിക്കുന്നത്, പൊക്കോടുന്ന് എൻ്റെ വീഡിയോ എടുത്താൽ ഞാൻ നിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിർത്തും, അൺസബ് ചെയ്യും, എൻ്റെ കൂട്ടുകാരെ കൊണ്ടും അൺസബ് ചെയ്യിക്കും എന്നൊക്കെ പറഞ്ഞ് അവൾ എന്നെ ഭീഷണിപ്പെടുത്തി.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് ഇനിയിപ്പം നാളെ ഇരുപത്തെട്ട് കെട്ടിനെ നല്ല വൃത്തിക്ക് അണിഞ്ഞൊരുങ്ങിയിരിക്കുമല്ലോ, ആൾക്കൊരു വിഷമം വേണ്ട, നല്ല സുന്ദരിയായിട്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ പൂച്ചയപ്പൊക്കെ തിന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് ചോറൂടെ ഉണ്ടാന്ന് വിചാരിച്ചു. ഇതൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ന് ആരും ചോദിക്കരുത്. നല്ല ഫുഡൊക്കെ കണ്ടാൽ എനിക്ക് പെട്ടെന്നൊരു വിശപ്പൊക്കെ തോന്നും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, പിന്നെ ചക്കയുടെയൊക്കെ തിന്നു. പിന്നെയും വന്നിട്ട് കുറേ നേരം ഇങ്ങനെ ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞ് സൊറ പറഞ്ഞിരുന്നു കേട്ടോ, ഡ്രസ്സ് പോലും മാറാതെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.